നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സമയം ഓർത്തെടുക്കുമ്പോൾ തീർച്ചയായും കുട്ടിക്കാലം തന്നെയാണ് ഓർമ്മകളിലേക്ക് ആദ്യം എത്തുക. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരുപിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ചത് നമ്മുടെ കുട്ടിക്കാലമാണ്. അത്തരത്തിൽ നമുക്കും പഴയകാല ഓർമ്മകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പങ്കു ചെയ്യപ്പെടുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കയ്യിലുള്ള പെൻസിലോ റബ്ബറോ സ്കെയിലോ ഒക്കെ കാണാതെ പോവാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ലല്ലേ? ക്ലാസ് മുറിയിലെ ആരുടെയെങ്കിലും എന്തെങ്കിലും സാധനം കാണാതായാലോ, അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരങ്ങളുടെയോ മുന്നിൽ ഒരു സത്യമിടലെങ്കിലും നടത്താത്തവരായി ആരും കാണില്ല. കുട്ടിക്കാല ഓർമ്മകൾ പൂർണ്ണമാവാൻ അങ്ങനെ എന്തെങ്കിലും കൂടി തീർച്ചയായും എല്ലാവർക്കും പറയാനുണ്ടാവും. അത്തരം ഓർമ്മകളെ ഉണർത്തുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
ഞാൻ സത്യം ഇല്ല, എന്ത് സത്യം ഞാനുണ്ടല്ലോ. ഇനി എന്നെ കയറി എടുത്താൽ ഞാൻ സമ്മതിക്കില്ല. ഇതാണ് എന്റെ വീട്ടിൽ നിന്ന് മേടിച്ചത് സ്കെയില്. എന്റെ ഇഷ്ടമുള്ള സാധനം വെച്ച് തന്നെ ഞാൻ സ്കെയിൽ പറഞ്ഞ് ഞാൻ സത്യം ഇട്ടു. ഇനി എന്ത് സത്യം ഞാൻ വീട്ടിൽ ചെയ്യണം? ആരാണ് തീരുമാനിക്കുക?
എന്തിനാ പിടിച്ച എന്തിനാ പിടിച്ചാണ് സത്യം ഇട്ടത്?
പ്രാവിനെ പിടിച്ച് ഞാൻ സത്യം ഇട്ട്. ഇനി എന്ത് എന്ത് കാര്യം വെച്ചാണ് ഞാൻ സത്യം ഇടുന്നത്?
നിനക്ക് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ആരാണ്?
പ്രാവ്. പ്രാവ്.
അപ്പൊ എന്നെ ഇഷ്ടമല്ലേ നിനക്ക്?
ആ.
അപ്പൊ എന്നെക്കാട്ടി ഇഷ്ടം പ്രാവിനാ? പിന്നെ
ആ, സാറിനേക്കാൾ ഇഷ്ടം എനിക്ക് പ്രാവിനാണ്.
പിന്നെ
പ്രാവ് ചത്തോയി ഞാൻ എനിക്ക് വിഷമമുണ്ടാവും.
പ്രാവ് ചത്തോയാ? അപ്പൊ ഇനി കുഴപ്പമില്ലല്ലോ, ഇനി എന്നെ ഇഷ്ടപ്പെട്ടൂടെ? ഏ കണ്ടാ, അവനാ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാവിനെ പിടിച്ചാണ് അവൻ സത്യം ഇട്ടേക്കണത്. ഇനിയെങ്കിലും നീ വിശ്വസിക്കും. ഒന്നും കൂടി ഇട്ട് കൊടുത്തേ സത്യം.
സത്യം സത്യം സത്യം. എനിക്കിനി വേറെ സത്യം ഇടാൻ പറ്റൂല.
ഏ
എനിക്ക് ഇഷ്ടമുള്ള സാധനം പറ്റി ഞാൻ സത്യം ഇട്ടേക്കണേണ്. ഇനി വേറെ സത്യം ഇടാൻ എന്റെ മനസ്സിൽ ചങ്ങല കെട്ടിയിട്ടേക്കണ പോലെ തോന്നും.
ചങ്ങല കിട്ടിയിട്ടേക്കണ?
എനിക്കിനി സഹിക്കാൻ പറ്റൂല.
ആ
എന്റെ എന്റെ ജീവിതം ഉണ്ടാക്കുന്ന സാധനം വരെ എന്റെ എന്റെ ജീവിതം ഉണ്ടാക്കുന്ന സാധനം വരെ ഞാൻ സത്യം ഇട്ടു.
ഏ ഉറക്കെ പറ.
ഇനി എന്ത് സത്യം ഞാൻ ബാക്കി ചെയ്യണമെന്ന് മുനാസുറ സാറും തീരുമാനിക്കും.
തന്റെ സ്കെയിൽ കാണാതായതുമായി ബന്ധപ്പെട്ട് ക്ലാസ് മുറിയിൽ അധ്യാപകന്റെ മുന്നിൽ ഒരു വിദ്യാർത്ഥി നടത്തിയ ഏറ്റുപറച്ചിലാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. എടവനക്കാട് എസ് പി സഭ എൽ പി സ്കൂളിലെ ഒരു ക്ലാസ് റൂമിലാണ് സംഭവം. അതേസമയം വിദ്യാർത്ഥിയുടെ ക്ലാസ്സോ മറ്റു വിവരങ്ങളോ വീഡിയോയിൽ വ്യക്തമാക്കിയിട്ടില്ല. തീർത്ഥലക്ഷ്മി എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് ഈ വീഡിയോ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടത്. അത്യപൂർവമായ ഒരു സത്യമിടലായിരുന്നു അതെന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വേഗം വൈറലായി. തന്റെ സ്കെയിൽ കാണാതായത് സംബന്ധിച്ച് ഒരു കുട്ടി അധ്യാപകനോട് ചത്തുപോയ തന്റെ പ്രാവിന്റെ പേര് ചൊല്ലിയാണ് സത്യമിടുന്നത്. എൻ്റെ പ്രാവിനെ തൊട്ട് ഞാൻ സത്യമിട്ടു, ഇനി എന്ത് സത്യം ഞാൻ ഇടണം? എൻ്റെ സ്കെയിൽ എടുത്തോണ്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. വീട്ടിൽ നിന്നും ഇനിയൊരു സ്കെയിൽ വാങ്ങിത്തരില്ല.
ഇനി എന്ത് സത്യം ഞാൻ ചെയ്യണം? സാറ് തന്നെ തീരുമാനിക്ക്. ഏങ്ങലടിച്ച് കരയുന്നതിനിടെ കുട്ടി ഒരു വിധത്തിൽ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. ഇതിനിടെ സാർ ഇടപെടുകയും എന്തിനെ പിടിച്ചാണ് സത്യമിട്ടത് എന്ന് എടുത്തു ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെൻ്റെ പ്രാവിനെയാണെന്നും കുട്ടി പറയുന്നു. ഈ സമയം ആരെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് സാറ് ചോദിക്കുമ്പോൾ അത് തൻ്റെ പ്രാവാണെന്നും അത് ചത്തുപോയെന്നുമായിരുന്നു കുട്ടിയുടെ മറുപടി. എന്നെ ഇഷ്ടമല്ലേ, പ്രാവ് ചത്തുപോയ സ്ഥിതിക്ക് ഇനി എന്നെ ഇഷ്ടപ്പെട്ടുകൂടെ എന്ന് സാറ് കുട്ടിയോട് ചോദിക്കുന്നു. എന്നാൽ അതിന് അവന് മറുപടിയില്ല. പകരം കണ്ണീരൊഴുകിയ മുഖത്തോടെ അവൻ തലയാട്ടുക മാത്രമാണ് ചെയ്യുന്നത്. ഈ സമയം കൂടെയുള്ള ആരോ സാർ ഇനിയെങ്കിലും ഒന്ന് വിശ്വസിക്കൂ, അവൻ അവൻ ഏറ്റവും ഇഷ്ടമുള്ള പ്രാവിനെ പിടിച്ച് സത്യമിട്ടത് കണ്ടില്ലേ എന്നും ചോദിക്കുന്നു. ഒന്നുകൂടി സത്യമിടാൻ പറയുമ്പോൾ കുട്ടി വളരെ നിഷ്കളങ്കമായി സത്യം സത്യം സത്യമെന്ന് മൂന്ന് തവണ ആവർത്തിക്കുന്നു. ഒപ്പം തനിക്കിഷ്ടമുള്ള സാധനം വെച്ച് ഞാൻ സത്യമിട്ടെന്നും ഇനി വേറൊരു സത്യമിടാൻ പറ്റില്ലെന്നും കുട്ടി തറപ്പിച്ചു പറയുന്നുണ്ട്. ഇനി വേറെ സത്യമിട്ടാൽ എൻ്റെ മനസ്സിൽ ചങ്ങല കെട്ടിയിട്ടേക്കണ പോലെ തോന്നുമെന്നും കുട്ടി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സാധനം വെച്ച് ഞാൻ സത്യമിട്ടെന്നും ഇനി എന്താണ് വേണ്ടതെന്ന് മുനാഫും സാറും കൂടി തീരുമാനിക്കാൻ കുട്ടി പറയുന്നതോടെ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ വൈറലായതോടെ കുട്ടിക്ക് പ്രാവുകളെ സമ്മാനിക്കാൻ തയ്യാറായി നിരവധി കമന്റുകളാണ് വീഡിയോയുടെ താഴെ എത്തിയത്. ഒപ്പം അവൻ ഉള്ളിൽ തട്ടിയാണ് സത്യം ചെയ്യുന്നതെന്നും അവന്റെ നിഷ്കളങ്കമായ സംസാരം മനസ്സിൽ തങ്ങിയെന്നും ഒരുപാട് കുട്ടിക്കാല ഓർമ്മകൾ വീണ്ടും പൊടി തട്ടിയെടുക്കാൻ ഇവനിലൂടെ സാധിച്ചുവെന്നും നിരവധി ആളുകൾ അഭിപ്രായപ്പെട്ടു.